ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും ദേവതയാണ് സാക്ഷാൽ മഹാലക്ഷ്മി. ദേവിയെ ഭജിക്കുന്നതിലൂടെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം നീങ്ങുമെന്നാണ് വിശ്വാസം. മനസ്സ് ശാന്തമാക്കി ലക്ഷ്മി ശ്ലോകം ജപിക്കാവുന്നതാണ്. ധനത്തിന്റെയും സമ്പത്തിന്റെയും ദേവതയായ ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്ന ലക്ഷ്മി പൂജയുടെ സമയത്താണ് സാധാരണയായിട്ട് ഈ ശ്ലോകം ജപിക്കാറുള്ളത്. നിത്യവും ലക്ഷ്മി സ്തോത്രം ഭജിച്ചാൽ സാമ്പത്തിക പ്രശ്നങ്ങൾ നീങ്ങുമെന്നാണ് വിശ്വാസം. മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്തിനും സാമ്പത്തിക ഉന്നമനത്തിനും ഈ ശ്ലോകങ്ങൾ ജപിക്കാം. കലയാതേ യഥാ ദേവി ജീവന്തി സചരാചര തഥാ സമ്പത് കരീലക്ഷ്മി സർവദാ സംപ്രസീദമേ. സത്വസൗഖ്യപ്രഭേ ദേവി ഭക്താനാമ അഭയപ്രദേ നീലാംബരധരേ ദേവി പാതുമാം പരിപാലയ. സത്വസൗഖ്യപ്രഭേ ദേവി ഭക്താനാമ അഭയപ്രദേ നീലാംബരധരേ ദേവി പാതുമാം പരിപാലയ. കലാമയി നിവേശിത അചലാങ്കുരുയത്നേന കലയാതെ യഥാ ദേവി കലാമയി നിവേശിത. ഈ ശ്ലോകം ലക്ഷ്മി ദേവിയോടുള്ള ഒരു പ്രാർത്ഥനയാണ്. ഭക്തർ ദേവിയോട് അനുഗ്രഹത്തിനും ധനത്തിനും സമ്പത്തിനും സമൃദ്ധിക്കും ക്ഷേമത്തിനും വേണ്ടി അഭ്യർത്ഥിക്കുന്നതാണ്. ഈ ശ്ലോകം ചൊല്ലുന്നതിലൂടെ ഒരാളുടെ ജീവിതത്തിലേക്ക് സമൃദ്ധി വരാനും സാമ്പത്തിക തടസ്സങ്ങൾ നീക്കാനും സഹായിക്കുമെന്നാണ് വിശ്വാസം. ധാരാളം ലക്ഷ്മി സ്തോത്രങ്ങൾ ഉണ്ട്. ഓരോന്നിനും അതിന്റെതായ പ്രാധാന്യമുണ്ട്. ലക്ഷ്മി ശ്ലോകങ്ങൾ ചൊല്ലാൻ ഏറ്റവും ശുഭദിനം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച രാവിലെ മനസ്സും ശരീരവും ശുദ്ധമാക്കി ലക്ഷ്മി മന്ത്രം ജപിക്കാവുന്നതാണ്. സാമ്പത്തിക ക്ലേശങ്ങൾ അകറ്റുവാനും സമ്പൽ സമൃദ്ധി വർദ്ധിപ്പിക്കുവാനും ഈ ശ്ലോകം ഉത്തമമാണ്. ലക്ഷ്മി ശ്ലോകം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ശുദ്ധമായ മനസ്സോടെയും ഭക്തിയോടെയും ജപിക്കുക. കുളിച്ച് ശുദ്ധമായി വസ്ത്രം ധരിച്ച് ജപിക്കുക. ഒരു നിലവിളക്ക് കത്തിച്ച് ദേവിയുടെ ചിത്രത്തിന് മുന്നിൽ ഇരുന്ന് ജപിക്കുക. ജപമാല ഉപയോഗിക്കുന്നത് നല്ലതാണ്. ജപത്തിന് ശേഷം ദേവിയെ പ്രാർത്ഥിക്കുക. ലക്ഷ്മി സ്തോത്രം ജപിക്കുന്നതിനോടൊപ്പം നല്ല പ്രവൃത്തികൾ ചെയ്യുകയും ചിട്ടയായ ജീവിതശൈലി നയിക്കുകയും ചെയ്താൽ ധനനഷ്ടം ഒഴിവാക്കാനാകും. സമ്പത്ത് വർദ്ധിപ്പിക്കുവാനും സാധിക്കുമെന്നാണ് വിശ്വാസം.